ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ തിരുവനന്തപുരത്ത് അനീഷാണ്. ഫ്രണ്ട്സ്, നമുക്കിന്നൊരു Activa 125 വണ്ടിയുണ്ട്. അവിടെ പഴയ വണ്ടിയാണ്, കാർബറേറ്റർ വണ്ടിയാണ്. ഫ്രണ്ട്സ്, ഇതിനകത്തൊരു വ്യത്യസ്തമായ കംപ്ലൈൻ്റാണുള്ളത്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഇത് സെൽഫ് വർക്ക് ചെയ്യത്തില്ല. സെൽഫ് വർക്ക് ചെയ്യും, പക്ഷേ എൻജിൻ ക്രാങ്ക് ആകത്തില്ല, കറങ്ങത്തില്ല. അതിനവർ ഇത് വേറെ വർക്ക്ഷോപ്പിൽ ചെയ്ത വണ്ടിയാണ്. തൊട്ട് മുന്നേ ഒരു പണി ചെയ്തതാണ്. കസ്റ്റമർ ബില്ലൊക്കെ കാണിച്ചു, ഒരുപാട് പൈസയായി ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, അവർ ഇതിൻ്റെ സ്റ്റാർട്ടിങ് മോട്ടർ തൊട്ട് CD unit, battery, സർവമാന സാധനങ്ങൾ ഈ വണ്ടിക്കകത്ത് മാറ്റി. ഈ വണ്ടിയിൽ സെൽഫ് ഈസിയായിട്ട് വർക്ക് ചെയ്യത്തില്ല. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഫ്രണ്ട്സ്, ഞാനിതിൻ്റെ ബാറ്ററി വോൾട്ടേജൊക്കെ ചെക്ക് ചെയ്തു. ബാറ്ററി വോൾട്ടേജ് എല്ലാം കറക്റ്റാണ്. സെൽഫ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത്തരത്തിലിങ്ങനെ ഇഴച്ചിലായിരിക്കും ഫ്രണ്ട്സ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ബാറ്ററി കംപ്ലൈൻ്റ് ആണെന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം. എന്തായാലും വേറൊരു ബാറ്ററി വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ച് നോക്കാം. ഞാൻ നമ്മുടെ ഷോപ്പിലുള്ള ഫുൾ ചാർജായ ഒരു ബാറ്ററി കണക്ട് ചെയ്യുകയാണ്. ഫ്രണ്ട്സ്, ഞാൻ ഇതിനകത്ത് വേറൊരു ബാറ്ററി കണക്ട് ചെയ്തു. നമ്മുടെ ഷോപ്പിലെ ബാറ്ററിയാണ്, ഫുൾ ചാർജുള്ള ബാറ്ററിയാണ്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും. ഇങ്ങനെ ഈ ഇഴച്ചിൽ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. പിന്നെ അതിൻ്റെ കംപ്ലൈൻറ്റ് എനിക്ക് മനസ്സിലായി എന്താണെന്നുള്ളത്. കാര്യം ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ ഇത് സ്ഥിരം ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ട്. അതിനുള്ള കാര്യം എന്ന് പറയുന്നത് നമ്മൾ ടെക്നീഷ്യന്മാരിലുണ്ടാകുന്നൊരു ചെറിയൊരു അശ്രദ്ധയാണ് അതിന് കാരണം. ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും, കിക്കർ നോക്കിയാൽ കാണാൻ പറ്റും. നോക്കാം ഫ്രണ്ട്സ്, കിക്കറിൻ്റെ മേളിൽ ഞാൻ കയറി നിൽക്കുകയാണ്, എന്നാലും കിക്കർ താഴത്തില്ല. നോക്ക് ഫ്രണ്ട്സ്, കിക്കറിൻ്റെ മേളിൽ കയറി നിൽക്കാം, എന്നാലും കിക്കർ ഫ്രീ ആയിട്ട് താഴത്തില്ല എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അത് എന്താണോ എൻ്റെ കംപ്ലൈൻറ്റ് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, ഞാനതിൻ്റെ വാൽഡോർ അഴിക്കുകയാണ്. ഇത് ഹെഡെല്ലാം അഴിച്ച് പണിതാണ് ഫ്രണ്ട്സ്. അവർ ഫുള്ള് പണിയും ചെയ്ത വണ്ടിയാണ്. ഇത് ആദ്യം ഒരു വർക്ക്ഷോപ്പിൽ അവർ ഇത്തരത്തിൽ കംപ്ലൈൻറ്റ് ആയതുകൊണ്ട് അവർ കാണിച്ചു. അവർ ഹെഡ് സിലിണ്ടർ എല്ലാം നോക്കിയാൽ കാണാൻ പറ്റും ഫ്രണ്ട്സ്. എല്ലാം നല്ല കണ്ണാടി പോലെ ഇരിക്കുകയാണ്, നല്ല വൃത്തിയായിട്ട് കഴുകി നല്ല രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അവിടെ ശരിയാ ചെയ്തിട്ട് അത് ക്ലിയർ ആയില്ല ഫ്രണ്ട്സ്. രണ്ടാമത് അവർ വേറെ വർക്ക്ഷോപ്പിൽ പോയി, അവരും ഇതുപോലെ ഹെഡും സിലിണ്ടറും എല്ലാം അഴിച്ചു, അവരും റീസെറ്റ് ചെയ്തു. എന്നിട്ടും കംപ്ലൈൻറ്റ് ക്ലിയർ ആയില്ല. ചവിട്ടി കസ്റ്റമറുടെ കാലൊരു പരുവായെന്നാണ് പുള്ളി പറഞ്ഞത്. അത്തരത്തിൽ കുറേ നാൾ കൊണ്ട് പുള്ളി ഉപയോഗിക്കുകയാണ്, കിക്കർ ചവിട്ടി കിക്കർ ചവിട്ടി ഉപയോഗിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്നുള്ളത്. ഇതിൽ ഈ റോക്ക് റാമിൻ്റെ ഡയറക്ഷനുണ്ട് ഫ്രണ്ട്സ്, കാണാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. ഈ ഐ എന്ന പോർഷൻ എന്ന് പറയുന്നത് ശരിക്കും ഇൻലെറ്റാണ്. ഇത് മേളിൽ വേണം ഇടാനായിട്ട്. ഇതവർ ഇട്ടിരിക്കുന്നത് തിരിച്ചാണ്. രണ്ട് ഷോപ്പിൽ അവർ അഴിച്ചതും ഇത്തരത്തിൽ തിരിച്ചാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ഒരു 70% പേർക്ക് മാത്രമേ ഈ കാര്യം അറിയാൂ, നമ്മുടെ ടെക്നീഷ്യന്മാർക്ക്. ഒരു 30% പേർക്ക് ഇത് അറിഞ്ഞുകൂടാ ഇപ്പോഴും. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അബദ്ധം സംഭവിക്കുന്നത്. ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും. ഇതിന് മുന്നും ഇതേപോലെ വണ്ടികൾ എനിക്ക് കിട്ടിയിട്ടുണ്ട് ഇതേ കംപ്ലൈൻ്റ് ആയിട്ട്. നോക്കിയാൽ കാണാൻ പറ്റും ഫ്രണ്ട്സ്, I എന്നാണ് എഴുതിയിരിക്കുന്നത്, ഇൻലെറ്റ് എന്നുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കിനി അപ്പുറ സൈഡിൽ ഞാൻ കാണിച്ചു തരാം. ഈ റോക്കറിൻ്റെ അപ്പുറ സൈഡിലാണ് എഴുതിയിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും, ഇ എന്ന് എഴുതിയിരിക്കണ കാണാൻ പറ്റും. ഈ റോക്രാം ശരിക്ക് എക്സോസ്റ്റ് സൈഡിൽ ഇടാനുള്ള റോക്രാമാണ്. ഇത് കറക്റ്റായിട്ട് ഇട്ടാൽ മാത്രമേ ഫ്രണ്ട്സ് നമ്മുടെ ഈ ഡീകംപ്രഷൻ സിസ്റ്റം ഇതിനകത്ത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇത് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ കിക്കർ താഴത്തില്ല, സെൽഫ് വർക്ക് ചെയ്യത്തില്ല. ഇനി എത്ര പുതിയ ബാറ്ററി വെച്ചാലും സെൽഫ് ഒരുപാട് കഷ്ടപ്പെട്ട് സ്റ്റാർട്ടാവുള്ളൂ. ഓക്കെ, നമുക്കിത് അഴിച്ചിട്ട് വ്യക്തമായിട്ട് കാണിച്ചു തരാം ഈ രണ്ട് റോക്കറാം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. രണ്ട് രണ്ട് പാർട്ട് നമ്പറിലായിരിക്കും വരുന്നത്. നമുക്ക് നോക്കാം എന്താണ് വ്യത്യാസം എന്നുള്ളത്. ഫ്രണ്ട്സ്, ഞാനങ്ങനെ അതിൻ്റെ ടൈമിംഗ് ചെയിൻ്റെ ബോൾട്ടെല്ലാം ഊരി ഈ രണ്ട് സ്റ്റഡ് ഊരേണ്ടി വന്നു ഇതിനകത്ത്. മേളിലേയും താഴെ രണ്ട് സ്റ്റഡ് ഊരി ഇത്തരത്തിൽ രണ്ട് നട്ട് ലോക്ക് ചെയ്തിട്ട് എല്ലാവർക്കും അറിയാമായിരിക്കും ഈ നട്ട് ലൂസ് ചെയ്തായിരിക്കും ഊരി മാറ്റുന്നത്. അപ്പോൾ രണ്ട് ഞാൻ ഊരി മാറ്റിയിട്ടുണ്ട് ഫ്രണ്ട്സ്. നമുക്കിനി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇവിടെ നോക്കിയാൽ കാണാൻ പറ്റും. എന്നെ ഊരി എടുക്കാം വെളിയിൽ. ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് ഊരി എടുക്കാൻ പറ്റും. ഞാനത് കാണിച്ചു തരാം. എന്നാൽ ഫ്രണ്ട്സ്, ഞാൻ അവിടെ നിന്ന് ഊരിയെടുത്ത റോക്കറാമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് ഫ്രണ്ട്സ്, കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഇനി താഴത്തേക്ക് നമുക്ക് ഊരിയെടുക്കാം. ഫ്രണ്ട്സ്, ഇതൊരു ചെറിയ കാര്യമാണ്, പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസ നഷ്ടപ്പെടും. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിപ്പോൾ എക്സോസ്റ്റിൽ നിന്ന് ഊരിയെടുത്ത റോക്കറാമാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഈ രണ്ട് റോക്കറാം തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്സ്, കണ്ടാൽ മനസ്സിലാവും. ഇത് നമ്മുടെ എക്സോസ്റ്റ് സൈഡിൽ വരുന്ന റോക്കറാമാണ് ശരിക്കും. ഇതിലൊരു പ്രൊജക്ഷൻ ഏരിയ കാണാൻ പറ്റും. ഇതിനകത്ത് ഇങ്ങനെ ഒരു മുഴ പോലെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഈ ഡീകംപ്രഷൻ ക്യാമിലുള്ള ഡീകംപ്രഷൻ സിസ്റ്റത്തെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. സംഭവം വളരെ നിസ്സാരമാണ്. ഇത് മുമ്പ് ഞാനും ശ്രദ്ധിച്ചിരുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ എനിക്കൊരു പണി കിട്ടിയപ്പോൾ, കുറേ വർഷങ്ങളായി ഒരു പണി കിട്ടിയപ്പോൾ പിന്നെയാണ് ഞാനും മനസ്സിലാക്കിയത് ഇത്തരത്തിലാണ് കാര്യം ഇതിനകത്തുള്ളതെന്ന്. ഫ്രണ്ട്സ്, നോക്കിയാൽ കാണാൻ പറ്റും. ഇതിൽ വേറൊന്നുമില്ല, ഇതിങ്ങനെ പ്ലെയിൻ ബ്ലാങ്ക് ആയിരിക്കും. ഇതിനകത്തെന്ന് പറയുന്നത് ഒരു മുഴയുള്ളൊരു ഭാഗം കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഡീകംപ്രഷൻ സിസ്റ്റത്തെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടർ മോട്ടോർ ഉൾപ്പെടെ ബാറ്ററി ഉൾപ്പെടെ എന്ത് മാറ്റിയാലും മോട്ടോർ ലോഡ് എടുക്കുന്നതല്ലാതെ എൻജിൻ ഫ്രീ ആയിട്ട് കറങ്ങത്തില്ല, വണ്ടി സ്റ്റാർട്ടാവത്തില്ല, പല പ്രശ്നങ്ങളാണ് നമ്മൾ വിചാരിക്കും. ഇതൊരു കുറച്ച് പേർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് അറിയാത്തവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കായിട്ടാണ് ഞാനിത് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും സെറ്റ് ചെയ്തിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. അതേ ബാറ്ററി വെച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
ഫ്രണ്ട്സ്, ഞാനങ്ങനെ അതിൻ്റെ റോക്രാമെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ചെയ്തു. എക്സോസ്റ്റ് റോക്രാം എക്സോസ്റ്റ് സൈഡിൽ തന്നെ ഇട്ടു, ഇൻലെറ്റിൻ്റെ ഇൻലെറ്റ് സൈഡിൽ തന്നെ ഇട്ടു. എല്ലാം ഞാൻ അടച്ച് സെറ്റാക്കി. നമുക്കിത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ് എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ബാറ്ററി പോലും ചാർജ് ചെയ്തിട്ടില്ല, അത് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. പഴയ ബാറ്ററി തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. തൊട്ടുടനെ സ്റ്റാർട്ടായി. ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം ഫ്രണ്ട്സ്. നമുക്കിനി കിക്കർ നോക്കാം ഫ്രണ്ട്സ്. കിക്കർ എങ്ങനെയാണെന്ന് നോക്കാം. കിക്കർ നോക്കിയാലും കാണാൻ പറ്റും, വളരെ സ്മൂത്തായിട്ട് പോകുന്നതായിട്ട് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ സാധാരണ പെട്ടെന്ന് ഇത്തരത്തിൽ ഒരു കിക്കർ നല്ല രീതിയിൽ ടൈറ്റ് ആവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് ആദ്യം വിചാരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇത് ഓയിലില്ലാത്ത വണ്ടി സീസായി, അങ്ങനെ വേറെ എന്തെങ്കിലും പ്രശ്നമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ നമ്മളിത് ഇലക്ട്രിക് സെക്ഷനിലേക്ക് നടക്കും, സ്റ്റാർട്ടർ മോട്ടോർ മാറ്റും, താണ്ട് അവർ ഗ്രൗണ്ടൊക്കെ കൊടുത്തിരിക്കുന്ന നോക്കിയാൽ കാണാൻ പറ്റും. പിന്നെ ബാറ്ററി മാറ്റും, അങ്ങനെ സർവമാന പണി നമ്മളിതിനകത്ത് ചെയ്യും. എന്നാലും ക്ലിയർ ആവത്തില്ല. വേറൊരിടത്ത് ചെല്ലുമ്പോൾ അവരും നോക്കും, അവരും ഇതുപോലെയൊക്കെ തന്നെ അഴിച്ച് ഇതുപോലെ പണികൾ ചെയ്യും ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ കംപ്ലൈൻറ്റ് ഇതാണ് പറയണതാണ്. എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. Okay friends.